Binu പുളിക്കകണ്ടത്തിനെ cpim പുറത്താക്കി. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് cpim സംസ്ഥാന നേതൃത്വത്തിന്റെയും ldf സംസ്ഥാന കമ്മിറ്റിയുടെയും തീരുമാനത്തിന് വിരുദ്ധമായി പാർട്ടിക്കും മുന്നണിക്കുമെതിരെ മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
പാർട്ടി അച്ചടക്ക ലംഘനത്തിനും സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും പേരിൽ cpim Pala Thekkekara west branch അംഗം ബിനു പുളിക്കകണ്ടത്തിനെ സിപിഐഎമ്മിൽ നിന്നും പുറത്താക്കിയതായി pala ഏരിയ കമ്മിറ്റി അറിയിച്ചു. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് cpim സംസ്ഥാന നേതൃത്വത്തിന്റെയും ldf സംസ്ഥാന കമ്മിറ്റിയുടെയും തീരുമാനത്തിന് വിരുദ്ധമായി പാർട്ടിക്കും മുന്നണിക്കും എതിരെ മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. pala നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ ബിനു നിരന്തരമായി പാർട്ടി വിരുദ്ധ നിലപാടുകൾ തുടർന്നു വരികയായിരുന്നു. പാർട്ടി നയത്തിനും മുന്നണിക്കുമെതിരായ ഇയാളുടെ നിലപാടുകൾക്കെതിരെ പാർട്ടി പലതവണ താക്കീത് നൽകിയിരുന്നു. ഇവയെല്ലാം ലംഘിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയെയും ldf സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തെയും പരസ്യമായി വെല്ലുവിളിക്കുന്ന നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് പാർട്ടി ഏരിയ കമ്മിറ്റി അടിയന്തരമായി ചേർന്ന് നടപടി സ്വീകരിച്ചതെന്ന് pala ഏരിയ സെക്രട്ടറി PM Joseph അറിയിച്ചു. ഏരിയ കമ്മിറ്റി തീരുമാനത്തിന് kottayam ജില്ലാ കമ്മിറ്റി അംഗീകാരം നൽകി. i4U news, Pala.